എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലിംഗം വലുതാക്കാൻ 4 മാസം മെറ്റൽ റിങ് ധരിച്ചു ഒരു യുവാവ്. എങ്കിലോ ഗുരുതരമായപ്പോൾ അദ്ദേഹം ആശുപത്രിയിൽ സന്ദർശിക്കേണ്ടി വന്നു. ഇതേക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പറയുന്നത്. ലിംഗത്തിന്റെ വലിപ്പം കൂട്ടാൻ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായതും വിചിത്രവുമായതുമായ മാർഗങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് ജീവന് തന്നെ ഭീഷണിയായി വരാം കേട്ടോ. എന്നാലോ ഇത് പലപ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെയാണ് ആളുകൾ അപകടത്തിൽപ്പെടുന്നത് എന്നാണ് ഇത്തരം വാർത്തകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. തീർത്തും വ്യത്യസ്തമായ അതുപോലെ നമ്മളെ അമ്പരിപ്പിക്കുന്ന എന്തെല്ലാം വാർത്തകളാണ് ഓരോ ദിവസവും ലോകത്തിന്റെ പലയിടങ്ങളിൽ നിന്നായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇവയിൽ പലതും അക്ഷരാർത്ഥത്തിൽ അവിശ്വസനീയമായി തോന്നുന്നത് തന്നെയാണ്. അത്തരം സംഭവമാണ് ഇതിലും പറയുന്നത്. അതെ, തായ്ലൻഡിൽ ഒരു യുവാവ് തന്റെ ലിംഗം വലുതാക്കുന്നതിനായി ചെയ്ത കാര്യം ഒടുവിൽ ജീവന് തന്നെ ഭീഷണിയാകും വിധത്തിലായി എന്നാണ് വാർത്ത. ലിംഗത്തിൽ മെറ്റൽ റിങ് അഥവാ ഇരുമ്പ് വളയം ധരിച്ചാണ് ഇദ്ദേഹം ലിംഗം വലുതാക്കാനായി ശ്രമിച്ചത്. എന്നാൽ ലിംഗത്തിൽ രക്തയോട്ടം നിലച്ച് അണുബാധയുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. അതെ, ജനറൽ ആശുപത്രിയിലാണ് അസാധാരണമായ ഈ പ്രശ്നവുമായി ഒരു രോഗി എത്തിയത്. ആദ്യം രോഗിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഡോക്ടർമാർക്ക് മനസ്സിലായതേ ഇല്ലത്രേ. എന്നാൽ രോഗി തന്നെയാണ് പിന്നീട് മെറ്റൽ വളയം അഥവാ ഇരുമ്പ് വളയം താൻ ധരിച്ചതാണെന്ന് വ്യക്തമാക്കിയത്. 4 മാസമായി ഇതേ റിങ് ധരിച്ചിട്ടുണ്ടത്രേ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇദ്ദേഹം ഇത് പതിവായി ചെയ്യുന്നുണ്ട് പോലും. എന്നാൽ ഇത് ഇതുവരെ മറ്റു പ്രശ്നങ്ങളൊന്നും സംഭവിക്കാതിരുന്നതിനാൽ ഇത് വീണ്ടും തുടർച്ചയായി തുടരുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആശുപത്രിയിൽ എത്തിച്ച ശേഷവും ഡോക്ടർമാർക്ക് ഇത് നീക്കം ചെയ്യാൻ സാധിക്കാതിരുന്നതിനെ തുടർന്ന് ഫയർഫോഴ്സിൽ വിവരമറിയിച്ച് അവിടെ നിന്ന് രക്ഷാപ്രവർത്തകരെത്തി റിങ് മുറിച്ച് നീക്കം ചെയ്യുകയായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അതെ, ഇത് മാത്രമല്ല, കഴിഞ്ഞ മാസവും ഇന്തോനേഷ്യയിൽ നിന്നും ഇതുപോലൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലിംഗം വലുതാകാനായി ഒരാൾ ധരിച്ച മെറ്റൽ റിങ് ഗ്രൈൻഡർ വെച്ച് മുറിച്ചെടുത്തു എന്നതായിരുന്നു ഇത്തരം വാർത്ത. ലിംഗവലിപ്പം കൂട്ടാനായി ഇത്തരത്തിലുള്ള വിചിത്രമായ മാർഗങ്ങൾ നിങ്ങൾ പരീക്ഷിക്കരുത്. ഇത് നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാവുമെന്ന് പ്രത്യേകം ഓർക്കുക.
നിങ്ങളുടെ പങ്കാളിയെ തൃപ്തിപ്പെടുത്തുവാനായി, ലിംഗവലിപ്പം വർദ്ധിപ്പിക്കുവാനായി ഇത്തരം പരീക്ഷണങ്ങളിൽ മുഴുകാതെ നിങ്ങളുടെ ലിംഗത്തിൻ്റെ 3 ഇഞ്ച് വലിപ്പം കൊണ്ട് തന്നെ നിങ്ങളുടെ പങ്കാളിയെ പൂർണ്ണ രതിസുഖത്തിലെത്താൻ കഴിയുമെന്നുള്ള അറിവ് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കായി ശ്രമിക്കാതിരിക്കുക. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.